നമുക്കേ ഒരു പായസം വെച്ചാലോ? എല്ലാ സാധനങ്ങളും ഉണ്ട്, അരി മാത്രമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? റേഷൻ അരി ഇരിപ്പുണ്ട്. അപ്പോൾ റേഷൻ അരി വെച്ചിട്ട് ഒരു കടും പായസം ഉണ്ടാക്കിയാലോ? അപ്പോൾ പോകാം, വാ.
നല്ല ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നുറുക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. സാധാരണ ഈ പായസത്തിന് കറുത്ത ഉണക്കമുന്തിരിങ്ങയാണ്, കുരുവില്ലാത്ത മുന്തിരിങ്ങയാണ് വേണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് മറ്റേ മഞ്ഞ കളറുള്ള മുന്തിരിങ്ങ, അതാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ട് മൂത്തതിന് ശേഷം വറുത്ത് കോരി മാറ്റി വെക്കുക. അതിലേക്ക് ഈ ബാക്കി വന്ന മിച്ചം വന്ന നെയ്യിലേക്ക് ഞാൻ റേഷൻ അരിയാണ് എടുത്തിരിക്കുന്നത്. റേഷൻ കുത്തരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല വേവുള്ള റേഷൻ കുത്തരി തന്നെ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി ഈ നെയ്യിലേക്ക് ഇട്ടൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം നല്ല തിളച്ച വെള്ളം, പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല, നല്ല തിളച്ച വെള്ളം ഒഴിച്ച് മൂടി വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവ് നോക്കി വേവ് നോക്കിയെടുക്കാം. അപ്പം നന്നായിട്ട് വേകണം കേട്ടോ. ശർക്കര ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വേവത്തില്ല. അപ്പം ഞാനിവിടെ ഒരു ഉണ്ട ശർക്കരയാണ് എടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് പാനിയാക്കിയിട്ട് ഈ വെന്ത് വന്നിരിക്കുന്ന ഈ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ ഒരു ഒരു സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്, കാരണം ഈ അരിയിൽ ഏലക്കായുടെ ഒരു ഇത് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പാനി നമ്മൾ അരിച്ച് ഈ വെന്ത് വന്നിരിക്കുന്ന അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തീ നല്ലവണ്ണം ഇട്ട് ഇളക്കി കൊടുക്കാം. അടിയിൽ പിടിക്കാതെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണമെന്ന് മാത്രം. ആവശ്യത്തിന് നെയ്യും ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേന് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ചുക്ക് പൊടിയും ഏലക്കാപ്പൊടിയും ചേർക്കാം. വേണമെങ്കിൽ കൽക്കണ്ടം ചേർക്കാം. എൻ്റെ കയ്യിലിവിടെ പഞ്ചസാരയാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ പഞ്ചസാരയും ഞാൻ ചേർത്തു. പിന്നീട് ആവശ്യത്തിന് നെയ്യും ചേർത്തിട്ട് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും ഉണക്കമുന്തിരിങ്ങയും കൂടി ഇട്ട് നമുക്ക് അധികം കുറുകിപ്പോകാതെ വാങ്ങി വെക്കാം. അപ്പോൾ കടുംപായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കറുപ്പ് നിറമാണ് ശർക്കര. നല്ല കറുത്ത ശർക്കരയാണെങ്കിൽ നല്ല കളറായിരിക്കും. എൻ്റെ കയ്യിൽ അത്ര കളറുള്ള ശർക്കരയല്ല, എങ്കിലും കളറുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതാണ് റേഷൻ കുത്തരി കൊണ്ടുള്ള കടുംപായസം. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ.
അപ്പോൾ നമ്മൾ റേഷൻ അരി കൊണ്ട് ഒരു കടും പായസം ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. ബായ്.